പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വളരെ സങ്കീർണമായൊരു വിഷയത്തെക്കുറിച്ചാണ്. കാളസർപ്പയോഗം എന്ന ഒരു യോഗം അതിതാ സംഭവിച്ചിരിക്കുന്നു. എന്താണ് കാളസർപ്പയോഗം? രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ ഒരു ഗ്രഹങ്ങളുമില്ലെങ്കിൽ ആ യോഗത്തിന് പറയുന്ന പേരാകുന്നു കാളസർപ്പ യോഗം. കാളസർപ്പയോഗം പ്രധാനമായും ബാധിക്കുന്നത് രാഷ്ട്രത്തെയാണ്. പക്ഷെ പലപ്പോഴും നാം സൂക്ഷ്മമായി ചിന്തിക്കുമ്പോൾ അത് വ്യക്തിയെയും വളരെയധികം ബാധിച്ച് കാണാറുണ്ട്. ഉദാഹരണമായി ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും നിൽക്കുക, അതിനിടയിൽ ഒരു ഗ്രഹങ്ങളും ഇല്ലാത്തൊരവസ്ഥ വരിക, അത് പൂർണ്ണമായും ഒരു വ്യക്തിയുടെ സർവതോമുഖമായ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും കാരണമാകുന്നു. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തെ വളർന്ന് വികസിക്കുവാൻ അല്ലെങ്കിൽ തൻ്റെ പ്രഭാവം ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ ഈ കാളസർപ്പയോഗം ആ വ്യക്തിയെ എന്ത് ചെയ്യുകയില്ല, സഹായിക്കുകയില്ല. അപ്രകാരം ഓരോ ഭാവത്തിലും രാഹുകേതുക്കൾ നിൽക്കുമ്പോൾ രാഷ്ട്രത്തിനുമുണ്ടാകും വ്യക്തിക്കുമുണ്ടാകും ദോഷങ്ങളും ചിലപ്പോൾ നേട്ടങ്ങളും. ഇവിടെ നാം വളരെ ഗഹനമായി ചിന്തിക്കുന്നത് രാഹു കേതുക്കൾ മൂലമുണ്ടാകുന്ന കാളസർപ്പയോഗം ആരെ ബാധിക്കുന്നു, ഏതെല്ലാം രാശിക്കാരെ ബാധിക്കുന്നു, എത്ര ദിവസമാണ് ഈ കാളസർപ്പയോഗം എന്ന വിഷയവുമാണ്. യഥാർത്ഥത്തിൽ കാളസർപ്പയോഗം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് വരെയുള്ള പത്ത് ദിനങ്ങളിലാണ് സംഭവിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് എടവമാസം എട്ടാം തീയതി മുതൽ എടവമാസം പതിനെട്ടാം തീയതി വരെയുള്ള ദിനങ്ങളിലാണ് കാളസർപ്പയോഗം ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രവും രാശിയും നോക്കി നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാളസർപ്പയോഗമാണ് സംഭവിക്കുന്നത്, അതിൽ നിന്നും എന്താണ് പുറത്ത് കടക്കുവാനുള്ള അല്ലെങ്കിൽ തൻ്റെ താൽക്കാലികമായ ഈ ക്ലേശങ്ങൾ പത്ത് ദിവസം ഉണ്ടാക്കുന്ന ക്ലേശങ്ങൾക്ക് എന്താണ് പരിഹാരമെന്ന് വളരെ വിശദമായി ചിന്തിക്കണം. കാളസർപ്പയോഗമുണ്ടായാൽ ഏറ്റവും ഉത്തമമായ പരിഹാരം രാഹുകേതുക്കളുടെ അർച്ചന തന്നെയാണ്. എവിടെ രാഹു വരുന്നു അതിൻ്റെ ഏഴാം ഭാവത്തിൽ കേതുവും വരുന്നു. രാഹുവിൻ്റെ പുച്ഛമാകുന്നു, വാലാകുന്നു കേതു. രാഹു ഡ്രാഗൺസ് ഹെഡ്, സർപ്പത്തിൻ്റെ ശിരസ്സും കേതു അതിൻ്റെ വാലുമാകുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ രാഹുകേതുക്കളുടെ മന്ത്രം നിങ്ങൾക്കറിയാമല്ലോ. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിമിഹികാ ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഇത് രാഹുവിൻ്റെ പ്രാർത്ഥനയാകുന്നു. അപ്രകാരം കേതുവിൻ്റെ പ്രാർത്ഥനയാകുന്നു പലാശപുഷ്പ സങ്കാശം താരകാകാര മസ്തകം രൗദ്രം രൗദ്രഗുണോപേതം തം കേതും പ്രണമാമ്യഹം എന്ന കേതുവിൻ്റെ മന്ത്രവും. ഇവിടെ രാഹുകേതുക്കൾക്ക് നിങ്ങൾക്ക് സർപ്പസങ്കേതത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നാഗങ്ങൾക്ക് നൂറും പാലും ധർമ്മദൈവ സങ്കേതത്തിൽ അവിടെയുള്ള വഴിപാടുകളും നവഗ്രഹ ക്ഷേത്രങ്ങളിൽ രാഹുകേതു അർച്ചനയും ചെയ്യാവുന്നതാണ്. നമുക്ക് മേടൻ രാശി മുതലുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ ഈ കാളസർപ്പ യോഗമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് സവിസ്തരം നമുക്ക് ചർച്ച ചെയ്യാം. ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു രാഹുകേതുവിൻ്റെ ദോഷങ്ങളെങ്ങനെ പരിഹരിക്കാം. അപ്രകാരം തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട നാഗസങ്കേതങ്ങളിൽ നമ്മുടെ മലയാളികളായ ഭക്തർക്ക് പോയി സന്ദർശിച്ച് വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ തിരുവനന്തപുരത്ത് അനന്തൻകാട് നാഗക്ഷേത്രം, പിന്നീട് ആലപ്പുഴ വരുമ്പോൾ വെട്ടിക്കോട്ട് മണ്ണാർശാല, തൃശ്ശൂരിൽ വരുമ്പോൾ പാമ്പുമേക്കാവ്, എറണാകുളത്ത് ആമേടം, മലബാറിൽ വരികയാണെങ്കിൽ പെരളശ്ശേരി നാഗക്ഷേത്രം, തളിപ്പറമ്പിൽ കയ്യത്ത് നാഗം, പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം നാഗം പ്രധാനമാണ്. അപ്രകാരം കർണാടകക്കാർക്ക് മംഗലാപുരത്ത് സുബ്രഹ്മണ്യം ക്ഷേത്രം, ഹൈദരാബാദുകാർക്ക് കാളഹസ്തി, തമിഴ്നാട്ടുകാർക്ക് നാഗർകോവിൽ എന്ന നാഗർകോവിൽ, ഇതെല്ലാം തന്നെ നാഗത്തിന് പ്രാമുഖ്യമുള്ള ക്ഷേത്ര സങ്കേതങ്ങളാണ്. ഇവിടെയൊക്കെ തന്നെ തദ്ദേശത്തിന് അനുയോജ്യമായ നാഗാരാധനകളുണ്ട്. അതിനു പുറമെ നമ്മുടെ കേരളത്തിൽ ധർമ്മദൈവ സങ്കേതങ്ങളിൽ എല്ലാ സ്ഥലത്തും നാഗമുണ്ട്. നാഗങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നാഗത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിയാം. സർപ്പപ്രീതി അവശ്യമേവ കരണീയം ആരോഗ്യ പുത്രാപ്തിയെ എന്നാണ് പ്രമാണം. സർപ്പപ്രീതി നിങ്ങൾ ചെയ്യണം. എന്തിനാണ്? നിങ്ങളുടെ ആരോഗ്യത്തിനും പുത്രാപ്തിയെ സന്താന ശ്രേയസ്സിനുമായി നാഗപ്രീതി ചെയ്യണം. തൻ്റെ ആരോഗ്യമെന്നുദ്ദേശിക്കുന്നത് ശരീരത്തിൽ നാഡീഞരമ്പുകളെ, സൂക്ഷ്മങ്ങളായ നാഡീഞരമ്പുകളെ പ്രതിനിധാനം ചെയ്യുന്നു രാഹുകേതുക്കൾ. സഹസ്രാര ചക്രത്തിൻ്റെ ശിരസുമായി ബന്ധപ്പെടുന്ന ഭാഗത്തിൻ്റെ മുകളിലാണ് രാഹുകേതുക്കളുടെ സ്ഥാനം. അതിനാൽ ശരീരത്തിൻ്റെ ബാലൻസ് ഒക്കെ നിലനിർത്താൻ രാഹുകേതുക്കളുടെ പ്രീതി അനിവാര്യമാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. നമുക്ക് ഓരോ ദേശത്തിനും ഉണ്ടാക്കുന്ന കാളസർപ്പയോഗത്തിൻ്റെ പ്രത്യേകതകൾ, വ്യക്തിക്കുണ്ടാകുന്ന പ്രത്യേകതകൾ നമുക്ക് ചിന്തിക്കാം. പ്രിയമുള്ള പ്രേക്ഷകരെ, നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് കാളസർപ്പയോഗം തുലാം രാശിക്കാരെ എപ്രകാരം സ്വാധീനിക്കുന്നു, ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നു എന്നൊരു വിഷയമാണ്. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് കാളസർപ്പയോഗം ഉണ്ടാകുന്ന വിധം രാഹു അഞ്ചാം ഭാവത്തിലും കേതു പതിനൊന്നാം ഭാവത്തിലുമാണ്. വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും അഞ്ചാം ഭാവത്തിൽ രാഹു വന്നാൽ. അത് പ്രത്യേകം നാം ശ്രദ്ധിക്കണം. സന്താന വിഷയങ്ങളിൽ വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാകാം. ഒരു രാഷ്ട്രത്തിൽ പ്രത്യേകിച്ച് തുലാം രാശിയാണെങ്കിൽ അഞ്ചിൽ നിൽക്കുന്ന രാഹു, ആറിൽ ശനി ഒക്കെ വരുമ്പോഴും പലപ്പോഴും ആകാശത്തു നിന്നും ഉണ്ടാകുന്ന ബാധകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അത് ഇടിമിന്നലായാലും വിമാന അപകടങ്ങളായാലും അവിചാരിതമായ പക്ഷികളുടെ ഉപദ്രവം വരിക, വിളകൾ നശിപ്പിക്കുക, വെട്ടുകിളികളെ പോലുള്ള പക്ഷികൾ പെട്ടെന്ന് രാജ്യത്ത് വന്ന് വിളകളെ നശിപ്പിക്കുക തുടങ്ങിയ ധാരാളം ക്ലേശങ്ങൾ അഞ്ചാം ഭാവത്തിൽ രാഹു വരുന്ന ഈ ഒരു സമയം നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വിമാനാപകടങ്ങൾ അല്ലെങ്കിൽ ആകാശത്തിൽ നിന്നും വരുന്ന അപകടങ്ങൾ, അല്ലെങ്കിൽ മുകളിൽ നിന്നും പതിക്കുന്ന വൃക്ഷങ്ങളിൽ നിന്നും വരുന്ന വൃക്ഷങ്ങൾ പൊട്ടി വീഴുക, വ്യക്തികളെ തലയിലോ മുകളിലോ പതിക്കുന്ന അവസ്ഥകൾ, ഇതെല്ലാം തന്നെ ഈ തുലാം രാശിക്കാർക്ക് സംഭാവ്യമാകുന്ന സമയമാകുന്നു ഈ കാളസർപ്പ യോഗകാലം. വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങളുടെ സന്താനങ്ങൾക്ക് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാകും. അഞ്ചിൽ രാഹു വരുമ്പോൾ സന്താന അരിഷ്ടത നിർബന്ധമായും പറയണം ആ രാഹുവിനെ കൊണ്ട്. സുതേ തൽ സുതോൽപത്തി ഹൃത്സിംഹികായ സുതോ ഭാമിനി ചിന്തയ ചിത്തതാപം. പലപ്പോഴും ദാമ്പത്യത്തിൽ വളരെയധികം ഭാര്യ സഹകരിക്കാത്തൊരവസ്ഥ, ദാമ്പത്യത്തിൽ വലിയ വലിയ ബുദ്ധിമുട്ടുകൾ സംജാതമാവുക, ഗർഭം അലസിപ്പോവുക, ഉള്ള സന്താനങ്ങൾ കൊണ്ട് കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവുക, ഇതൊക്കെ സംഭാവ്യമാണ് ഈ കാളസർപ്പയോഗത്തിൽ. ഇവിടെ മന്ത്രസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അതിനാൽ രാഹുകേതു മന്ത്രങ്ങൾ, ഞാൻ സൂചിപ്പിച്ച ക്ഷേത്രങ്ങൾ, ഇതൊക്കെ ഈ കാളസർപ്പയോഗ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകിച്ച് പത്ത് ദിവസക്കാലം ശ്രദ്ധിക്കണം. ഒരിക്കലും മക്കൾ ഡ്രഗ്സ്, മരുന്ന് മാഫിയായി ബന്ധപ്പെടുന്ന ആളുകളുമായി ബന്ധപ്പെടുക, അല്ലെങ്കിൽ അതിലൂടെ പോലീസിൽ പിടിക്കപ്പെടുക തുടങ്ങിയ ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങേണ്ടുന്ന അവസ്ഥ വരും. ഉദര രോഗം വളരെ ശ്രദ്ധിക്കണം. ഫുഡ് പോയ്സൻ്റെ സമയമാണ്. പുറത്തുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ അഞ്ചിൽ രാഹുകേതുക്കളുള്ള ഈ സമയം വളരെയധികം തുലാരാശിക്കാർ ശ്രദ്ധിക്കുക. മന്ത്രങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. എല്ലാ തുലാരാശിക്കാർക്കും കാളസർപ്പയോഗം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികൻ രാശിക്കാർക്ക് കാളസർപ്പയോഗം എപ്രകാരം ബാധിക്കുന്നു എന്ന വിഷയമാണ്. ഇവിടെ കാളസർപ്പയോഗം വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരവസ്ഥ വൃശ്ചികൻ രാശിക്കാർക്ക് വരും. പ്രത്യേകിച്ച് രാഷ്ട്രവുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ അയൽരാജ്യങ്ങളുമായി നാലാം ഭാവം തൻ്റെ ചുറ്റുമുള്ള വിശാലമായ ഭൂമിയാകുന്നു, തൻ്റെ ധർമ്മദൈവങ്ങളാകുന്നു, തൻ്റെ തറവാടാകുന്നു. പലപ്പോഴും ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഇതൊക്കെ ഒരു കാലത്ത് ഒറ്റ രാഷ്ട്രമായിരുന്നു. അപ്പോൾ വിവിധ ഭാഗങ്ങളിലായി വിഭജിക്കപ്പെട്ടിട്ടുള്ള രാഷ്ട്രങ്ങൾ, വ്യക്തികൾ പരസ്പരം സ്പർദ്ധ വരുന്ന ഒരു ദയനീയമായ കാഴ്ച നമുക്ക് ഈ കാളസർപ്പ യോഗത്ത് കാണാൻ കഴിയും. അതിനാൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ശത്രുത അത് വളരെയധികം വർദ്ധിക്കുന്ന ദിവസമാകുന്നു ഈ മേൽപ്പറഞ്ഞ പത്ത് ദിവസക്കാലം.
വ്യക്തികളുടെ വിഷയമാണെങ്കിൽ കുടുംബത്തിൽ സമാധാനം എന്ന വിഷയം വളരെയധികം നഷ്ടപ്പെടും. വീട് വിട്ട് പുറത്തു പോകേണ്ട അവസ്ഥ വരും. അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ തുടങ്ങിയവർക്ക് അപകടങ്ങൾ വരിക, വാഹനാപകടങ്ങൾ ഉണ്ടാവുക. രാത്രി യാത്ര വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ് വൃശ്ചികൻ രാശിക്കാർക്ക് ഈ പത്ത് ദിവസക്കാലം. ഒന്നിച്ച് ഫാമിലിയായി ഉല്ലാസയാത്ര പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം അപകടങ്ങൾ അസമയത്തുള്ള യാത്രയിലും ഒക്കെ സംഭവിക്കും, ശ്രദ്ധിക്കുക. ചിന്തിക്കാതെ എടുത്തു ചാടിയാൽ ധനനഷ്ടമുണ്ടാകും, പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. അങ്ങനെ ഒരു പ്രത്യേക ഫലമുണ്ട്. അമ്മ അമ്മാന്മാർക്ക് വളരെയധികം ദോഷമാണെന്ന് ഞാൻ സൂചിപ്പിച്ചു. വാഹനാപകടങ്ങൾ ധാരാളം സംഭവിക്കും പത്തിൽ കേതു വരുമ്പോൾ. തഥാ വാഹനെ പീഡിതം ജാതു ജന്മ, ജനിച്ചാൾക്ക് വാഹനാപകടത്തിൻ്റെ ഒരു യോഗം തന്നെയുണ്ട്. അതിനാൽ വളരെയധികം വൃശ്ചികൻ രാശിക്കാർ ശ്രദ്ധിക്കണം. സ്വതേ അവർക്ക് വ്യാഴം ഇന്ന് അഷ്ടമത്തിലാണ്. വളരെ ശ്രദ്ധയോടുകൂടി ഓരോ കരുക്കളും നീക്കുക. സാമ്പത്തിക വിഷയമാണെങ്കിൽ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ശ്രദ്ധിച്ചാൽ മേൽപ്പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്ത് ഈ രാഹുകേതു ദോഷങ്ങളെ, കാളസർപ്പ യോഗത്തെ നേരിടുക വൃശ്ചികം രാശിക്കാർ. ഇനി അടുത്തതായി ഈ കാളസർപ്പയോഗവും ധനുരാശിക്കാരുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ധനുരാശി എന്നാൽ നിങ്ങൾക്കറിയാം, മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് കാളസർപ്പയോഗം ഉണ്ടാക്കുന്ന ഭാവങ്ങൾ മൂന്ന് ഒൻപത് ഭാവങ്ങളാകുന്നു. സ്വതവേ ധനുരാശിക്കാർക്ക് മൂന്നിൽ രാഹു വളരെ ഗുണമാണ്. ഇപ്പം ചാരവശാൽ ഏഴിൽ വ്യാഴവുമുണ്ട്. പക്ഷെ അവിടെ പ്രശ്നം ഒരു കാളസർപ്പയോഗമുണ്ട്, കേവലം പത്ത് ദിവസം. ഏത് ദിവസത്തിൽ ഇത് അവസാനിക്കുമെന്നൊക്കെ സസൂക്ഷ്മമായി ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്ത് കഴിഞ്ഞു. അതിനാൽ ഈ കാളസർപ്പയോഗം ധനുരാശിക്കാർക്ക് എപ്രകാരം ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് നാം ചിന്തിക്കണം. മൂന്ന് ഒൻപത് ഭാവാധിപത്യം. ഒൻപതാം ഭാവം എന്നാൽ പൂർവികമായ ഉപാസനാമൂർത്തികളൊക്കെയാകുന്നു. അത് വ്യക്തിയുടെ കാര്യത്തിലാണ്. ഇവിടെ രാഷ്ട്രത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും നാം ചിന്തിക്കേണ്ടത് ഒൻപതാം ഭാവത്തിലേക്ക് ഈ രാഹുകേതുക്കൾ നിൽക്കുമ്പോൾ പലപ്പോഴും രാഷ്ട്രത്തിന് അതിശക്തനായ ഒരു നാഥനില്ലാത്തൊരവസ്ഥ സംജാതമാകുന്ന ദിനങ്ങളാണ് മുന്നിലുള്ളത്. കാരണം ഒൻപതാം ഭാവാധിപനായ ഗ്രഹം ആറാം ഭാവത്തിൽ നിൽക്കുന്നു, അവിടെ ബുധന് നിൽക്കുന്നു. അതിനാൽ പലപ്പോഴും രാഷ്ട്രത്തിനൊക്കെ തന്നെ നേതൃത്വ ഗുണം താൽക്കാലികമായി നഷ്ടപ്പെടുന്നൊരവസ്ഥ വരിക, അല്ലെങ്കിൽ തങ്ങളുടെ ഇഷ്ടമില്ലാതെ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഉടമ്പടികളിൽ ഏർപ്പെടേണ്ടുന്ന അവസ്ഥ സംജാതമാകും. ഒരു വലിയ ട്രാപ്പിൽ കുടുങ്ങിപ്പോവും പലപ്പോഴും ഒരു രാഷ്ട്രം, പ്രത്യേകിച്ച് ദരിദ്ര രാഷ്ട്രങ്ങൾ. കാരണം സമ്പന്ന രാഷ്ട്രങ്ങൾ കഴുകൻ്റെ കണ്ണുകളുമായി നിൽക്കുകയാണ്, കൊത്തി വിഴുങ്ങാൻ വേണ്ടി ഇരയെ തേടി. ആ ഇരയിൽ ദരിദ്രരാഷ്ട്രങ്ങൾ പെട്ടുപോകുന്ന സമയമാണ്. പലപ്പോഴും നേതാക്കളുടെ തീരുമാനങ്ങൾ പാളിപ്പോകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, തന്റെ ഗുരുവിനെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ തന്നെ കൈപിടിച്ചുയർത്തിയ വ്യക്തികളെ അനാദരിച്ച് അതിലൂടെ ബുദ്ധിമുട്ടുകൾ വരും. ഒരു നേതൃത്വത്തെ തള്ളിപ്പറയുന്ന ഒരു പുത്തൻ തലമുറ വരുന്ന സമയമാണ് ഈ കാളസർപ്പയോഗം വരുമ്പോൾ. കാരണം ഒൻപതാം ഭാവാധിപനായ ഗ്രഹമാണ് ആറാം ഭാവത്തിൽ ബുധനോട് കൂടെ നിൽക്കുന്നത്. വ്യക്തിപരമായ വിഷയത്തിൽ കാളസർപ്പയോഗം എങ്ങനെ ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാകും? പലപ്പോഴും പൂർവികമായ രേഖ നഷ്ടപ്പെട്ട് കോടതിയിൽ അല്ലെങ്കിൽ സ്റ്റേഷനുകളിൽ അല്ലെങ്കിൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടുന്ന വാരമാകുന്നു. പത്ത് ദിവസക്കാലം വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും ഈ രാഹു കേതു ഒൻപതിൽ നിൽക്കുന്നത് വളരെ ഗുണമാണ്. മൂന്നിൽ രാഹു ഒൻപതിൽ നിൽക്കുന്നത് പലപ്പോഴും തന്നെ പൗരുഷം, വ്യക്തിത്വം ധനുരാശിക്കാർക്ക് പ്രകടിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞ കാലമാണ്. ഏഴിൽ വ്യാഴമാണ്, അതിനെ സപ്പോർട്ട് ചെയ്യും മൂന്നാം ഭാവത്തിലെ ഈ ബുധൻ. പ്രത്യേകിച്ച് മൂലം നക്ഷത്രക്കാർക്കൊക്കെ ധനുരാശിയിൽ വളരെയധികം ഗുണം വരും. ഒൻപതാം ഭാവത്തിലാണ് കേതു നിൽക്കുന്നത്. ശിഖി ധർമ്മഭാവേ യഥാ ക്ലേശനാശക, ക്ലേശങ്ങൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനാൽ ധനുരാശിക്കാർ ഏതാനും ദിവസങ്ങൾ ക്ഷമയോടുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് നീങ്ങുക. എല്ലാ പ്രിയപ്പെട്ട ധനുരാശിക്കാർക്കും ഒരു ശോഭനമായ കാളസർപ്പയോഗത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.